ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ ഉമ്മയും വാപ്പയും പിന്നെ ഇക്കാൻ്റെ പെങ്ങളും പിന്നെ ഇക്കാൻ്റെ പെങ്ങളെ അനിയൻ്റെ ഭാര്യ മക്കളും എൻ്റെ മോനും ഇക്ക ഞാനൊക്കെ ആയിട്ട് ഒരു സ്ഥലം വരെ വന്നിരിക്കുകയാണ്. അപ്പോൾ വേറെ എവിടെയല്ല, കടമ്പ്രയാറാണ് കേട്ടോ. കാക്കനാട് പോകുന്ന വഴി. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഇവർ വന്നിട്ടില്ല. അപ്പോൾ ഇവരെ കൊണ്ടൊന്ന് വന്നതാണ് കേട്ടോ. കാണാൻ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനോ റീൽ എടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതേ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പതുക്കെ ഇറങ്ങുകയാണ് ഗൈസ്.
ഇതെന്താണിത്? വണ്ടി കയറ്റിയിടാനായിട്ടാ? ആ, വണ്ടികൾ കയറ്റിയിടാനായിരിക്കും ഇത്.
ഏ നല്ല വെയിലുണ്ട്. അപ്പൊ കുറച്ചേരം കഴിയുമ്പോ വെയിലൊക്കെ മാറും ട്ടാ. അപ്പൊ ഇതിനെക്കാട്ടും നല്ല ഭംഗിയായിരിക്കും.
ഞാനുണ്ടേ.
പോണ. ദേ ഇവിടെ ഇത് വെച്ചിട്ടുണ്ടല്ലോ, പെഡൽ ബോട്ട് ഒരു മണിക്കൂർ നാല് പേർക്ക്.
തൊള്ളായിരം രൂപയൊക്കെ. പിന്നെ എന്താന്ന് അറിഞ്ഞില്ല. ഛോ, ഓ പേടിച്ചുപോയി പേടിച്ചുപോയി. അസമ.
അപ്പോൾ ഓണായതുകൊണ്ട് ദേ ഇവിടെ മാവേലിൻ്റെ ദേ കണ്ടാ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പൂവൊക്കെ വെച്ചിട്ട് ഇവിടെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കയാറ്റിനും പിന്നെ ബോട്ടിങ്ങൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ബോട്ടിങ്ങിന് ഇത്തിരി റേറ്റ് കൂടുതലായിരുന്നു, ഞങ്ങൾ കയറിയില്ല കേട്ടോ. അങ്ങോട്ട് പോയിട്ട് ചൂണ്ടയൊക്കെ ഇടാലോ എന്നോർത്ത്. അപ്പോൾ ദേ കണ്ട ഇവിടെയൊക്കെ പൂ വെച്ചിട്ട് നല്ല അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടെ സദ്യയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് പുറത്തുനിന്ന് സദ്യ കഴിച്ചില്ല. ഇക്കാനെ പെങ്ങളെ വീട്ടിൽ സദ്യ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് ഞങ്ങൾ പായസമൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഉച്ചക്ക് വന്നതാണ്, നല്ല വെയിലുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ വെയിൽ മാറും. അപ്പോൾ നല്ല കാറ്റും നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ കുറച്ചാകുമ്പോഴത്തേനും ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ ദേ ഇവിടേക്ക് ഇരുന്ന് ചായയൊക്കെ കുടിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം കിട്ടും കേട്ടോ. സദ്യ മാത്രമല്ല, സ്നാക്സും ചായയും ജ്യൂസും ഒക്കെ കിട്ടും.
വൈകുന്നേരങ്ങളിൽ കപ്പിൾസും ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ വന്ന് ചായ കുടിക്കാൻ നല്ല വൈബാണ് കേട്ടോ. കാറ്റൊക്കെ കൊണ്ട് കണ്ട ഈ സൈഡിൽ നല്ല അടിപൊളിയാണ് ഇരുന്ന് ചായ ചായ കുടിക്കാനും അതുപോലെ തന്നെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ദേ ഇക്കതേ ചൂണ്ടായിട്ടത് ഫസ്റ്റ് പോണേ കേട്ടാ. ചൂണ്ടിടണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങോട്ട് പോയി നമ്മൾ പതുക്കെ പതുക്കെ നടന്നു വന്നാൽ മതി. കാരണം വാപ്പാക്ക് നടക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പതുക്കെ ഉമ്മാനെ വാപ്പാനായിട്ട് നടന്ന് അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മൾ പതുക്കെ നടക്കട്ടെ. കണ്ട വെള്ളം കണ്ട ആഴമൊക്കെ ഉണ്ട് കേട്ടോ വെള്ളത്തിന്. അപ്പോൾ നമ്മൾ പതുക്കെ നടക്കട്ടെ. അതെ, അപ്പോൾ അവിടെ തൂക്കുപാലം ഉണ്ട് കേട്ടാ, കണ്ടില്ലേ? അപ്പോൾ ആ പാലം പൂക്കളുകൊണ്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടാ.
തള്ളിയിടട്ടെ.
തള്ളിയിട്ട ഞാൻ അങ്ങോട്ട് വീഴ, ഞാൻ വീണു. അതിനൊപ്പം നീയും വന്ന് വീഴും, അത്രേ ഉള്ളൂ. നിന്നെ വിടൂല ഞാൻ തള്ളി.
ആ സ്റ്റെപ്പ് കാരണം സ്റ്റെപ്പ് പതുക്കെ പതുക്കെ കേറാൻ പറയാ. ബാ
കേറാ?
പതുക്കെ കേറാ.
ഏ കേറണോ?
ആ കേറ, അപ്പുറത്താണ് ഭംഗി,
കേറണ? അറ്റത്തോട്ട് പോവാ.
അവിടെയാണ് ഭംഗി.
ഞാനില്ല കയറിയിട്ട് പോയിട്ട് നമ്മളെവിടേക്ക മാറില്ല.
എന്താ
ഇപ്പോണ്ടാ
അറ്റം വരെ പോണവാ?
ഞാൻ
വാവിച്ചാനില്ലാന്ന് വന്നില്ലാന്ന്.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് കയറാൻ.
ദേ എവിടെ ഇരുന്നു?
അപ്പൊ വാപ്പാക്ക് നടക്കാനായിട്ട് പറ്റൂല കേട്ടോ, കാല് വേദനയാണ്. അതുകൊണ്ട് വാപ്പ വന്നില്ല. അപ്പൊ ഉമ്മ വന്നിട്ടുണ്ട്. വാപ്പാനെ ആ സൈഡിൽ ഇരുത്തിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോണുണ്ട്. അപ്പൊ നല്ല ഒച്ചയെ പറഞ്ഞാലാണ്ട് കേക്കുള്ളൂ, ചെവി ശരിക്കും അങ്ങനെ പതുക്കെ പറഞ്ഞാൽ കേക്കൂല. അപ്പൊ നല്ല സൗണ്ടിൽ പറയണം, അതുകൊണ്ടാണ് സൗണ്ടിൽ പറയണത്. വാവച്ചതേ അവിടെ ഇരിക്കണ്ട്.
നല്ല
നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്? കണ്ടാ നടുക്ക് വെള്ളം, അപ്പുറം ഇപ്പുറം ഇങ്ങനെ പാടം പോലത്തെ നല്ല ഭംഗിയാ കാണാനായിട്ട്.
നല്ല പ്രകൃതി രമണീയം.
പിന്നെ
ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, കൊറേ നാളുമ്പോ.
ഇപ്പഴല്ല, ഞാനും മാച്ചും ജാസിയും അൻസാറും കൂടെ വന്നിട്ടുണ്ട് ഇവിടെ.
ദേ നിക്കണ ഒരാള്
ആര്? ഇവിടെയാണ് മീൻ പിടിക്കാൻ നിക്കണേ.
ഇവിടെ നിക്കണത്, ഇവിടെ നിന്നത്.
എടി ഇത്തിരി അങ്ങട് ആ സൈലന്റ് സ്ഥലത്തോട്ട് പോടാ. ആച്ചു, നീ എങ്ങനെ ഇതിന്റെ അടിയിലോട്ട് വന്നത്?
എന്റെ ഇതിൽ കൂടി ചെറിയൊരു സൈഡിക്ക്
ഇത് അവിടെയൊക്കെ പോകാൻ സുഖമാണ് അല്ലേ?
അങ്ങോട്ട് പോകാറില്ലാന്ന്
ആൾക്കാര് പോണ്ട, നമുക്ക് പോണം.
ആ അങ്ങോട്ടുണ്ട്.
അത് കിട്ടൂലല്ലേടി ആ വീഗാലാൻഡ്.
അതിങ്ങനെ നമ്മളെ വണ്ടർലാ.
അപ്പിക്കതേ നമ്മ നിക്കണ പാലത്തിന്റെ അടിയിൽ നിന്ന് ചൂണ്ടിട്ടോണ്ടിരിക്കണ കേട്ടാ.
ചൂച്ചാ ഒരു റീൽ എടുത്തരോ?
പിടിച്ചേ, ഉള്ളോട്ട് വെക്കട്ടെ.
എടുക്കട്ടെ.
വെള്ളം വേണ? ചോദിക്കാണ്ട് ചോദിക്കാണ്ട് ഞാൻ തന്നെ ഇങ്ങനെ.
വീഗാലാൻഡിൽ പോണെങ്കിൽ അയ്യായിരം രൂപ വേണം കയ്യിൽ. അയ്യായിരം രൂപ വേണം. അയ്യായിരം രൂപ പോരാ, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക്. ആയിരത്തി അഞ്ഞൂറ് രൂപ കേറാ.
അതൊന്നും കേറിയില്ലെങ്കിലോ?
അതിനുള്ളിൽ കയറിയ ഇഷ്ടമുള്ളവർക്ക് കേറാ.
റൈഡ് കൊറേ ഉണ്ട് കേട്ടാ.
റൈഡ് ഇഷ്ടമായി എന്തിനു വേണം, വെള്ളമുണ്ട് അതുണ്ട്.
അല്ല, വെറുതെ കേറാനാണെങ്കിൽ.
ആ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക്.
ആ
അതും തിരക്കിന്റെ സമയമാണെങ്കിലാ പറയണ്ട. ഫുഡൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് കഴിക്കാൻ പറ്റുള്ളൂ. ഫുഡ് അടക്കമല്ല, ഫുഡിന് വേറെ കാശ് കൊടുത്ത് വാങ്ങിക്കണം നമ്മള്.
ദേ അവരല്ലേ ഇവിടെ വന്നേക്കണത്?
ആര്?
ഷംലത്ത, ദേണ്ട് ഷംലത്ത,
ആ, അത് തന്നെ, അതേ. അവനോട് പറഞ്ഞില്ലേ?
അവര് ഡാൻസ് എടുക്കണായിരുന്നു ഇവിടെ.
ആ
അള്ളാ, ദേ ഇവിടെ ഉണ്ട് ട്ടോ, ഇത് താഴ്ച ഉണ്ട്, ഇത് ഇവിടെ നോക്കണം.
നോക്കി ഇറങ്ങണം.
ഉമ്മ ഉമ്മ
പാടാൻ
കേട്ടില്ലല്ലോ.
ചെടിയിലോട്ട് വീഴുന്നിട്ട് പാടം കളിച്ചു ഞാൻ കണ്ടതാണ്.
ഇതാ ഇക്കന്മാരെ റീൽ എടുക്കണ പാടം പൂത്ത കാലം എന്ന പാട്ടിന്റെ. അപ്പൊ ഇങ്ങോട്ട് വന്ന വഴി ഒരു പാർക്ക് ഉണ്ട് കേട്ടോ, പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ പാർക്ക് കയറാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഇക്കന്മാരാണ് അത്. അപ്പം അതിൻ്റെ ഉള്ളിലൊന്നുമില്ല പറഞ്ഞിട്ട് അവരിങ്ങോട്ട് പോന്നിട്ടാ. അപ്പോൾ അവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് ഇതുള്ളൂ. അപ്പോൾ ഇക്കൻ്റെ മൂത്ത പെങ്ങളും മോളും പിള്ളേരും ഉണ്ടായിരുന്നിട്ട് നമ്മളെ കൂടെ. അപ്പോൾ കുട്ടികൾക്ക് പാർക്കിൽ കളിക്കാനല്ലേ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അവിടെ കുറച്ച് നേരം കളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കുറച്ചുള്ളൂ. അപ്പോൾ നമുക്ക് വലിയ ആൾക്കാർക്ക് ഇതേപോലത്തെ സ്ഥലമല്ലേ ഇഷ്ടം.
ശോകം വേണ്ട ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ
ഇങ്ങനെ എന്തേ നോക്കിയേ, ദേ ഇങ്ങനെ
അപ്പം ഞങ്ങൾ ശോകം വേണ്ട ആ പാട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു റീൽ എടുക്കാന്ന് വിചാരിച്ചിട്ട് അപ്പം ഇങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ പഠിച്ച് പഠിച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് റീൽ എടുക്കാമല്ലോ എന്നോർത്ത്.
ചൂടുണ്ടെങ്കി വെള്ളത്തിന് ചൂടുണ്ടെങ്കി വെയില് മീൻ വരൂലടാ.
മീൻ കുറച്ചേരം കഴിഞ്ഞിട്ട് വരുള്ളൂ.
ആ
ഇച്ചിരി മയക്കം, ഉച്ച മയക്കം കഴിഞ്ഞിട്ട് മീൻ വരും.
എടാ അവിടേക്ക് ഇടില്ല, അത് കൊളുത്തി പിടിച്ചു പോകുന്നു.
മീൻ കിട്ടുമോ ഇല്ലയോ?
അപ്പം അവിടെ നിന്ന് ഇവിടത്തോളം നടന്നപ്പോഴേക്കും ദേ ഉമ്മ കാല് വേദന എടുക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഓട്ടോറിക്ഷേൻ്റെ ആ സൈഡ് ഷീറ്റ് ഊരിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ തെങ്ങിൻ്റെ അവിടെ അങ്ങോട്ട് നീക്കിയിട്ട് വിരിച്ചിട്ടിരിക്കാമല്ലോ എന്നോർത്ത്. അപ്പം നമ്മളെല്ലാവരും ദേ ഇരുന്നിട്ട് എന്നിട്ട് ചിപ്സും നുറുക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പം അതൊക്കെ കഴിക്കാമല്ലോ എന്നോർത്ത്.
എന്നാ എടാ അബി ചൂണ്ടിട്ടൊക്കെയാണ് അതാണ് മിണ്ടാത്തത്.
ആമ്മ മക്കള് ദേ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ദേ ചൂണ്ടിടണം കേട്ടാ. അപ്പൊ വെയിൽ കാരണം മീൻ കിട്ടുമോന്ന് അറിഞ്ഞൂടാ. ദേ അപ്പം അവിടെ കണ്ടതേ പെഡൽ ബോട്ട് പിന്നെ മറ്റേ തുഴഞ്ഞ റൗണ്ടില്ലേ അതില്ലേ ആ ബോട്ട്, അതിനെന്താ പറയണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. അപ്പൊ അതിന്റെ ഇങ്ങനെ കുട്ടികളാണ് അതിലിരിക്കണത്.
ഇവിടത്തോളം ഒരു മണിക്കൂർ ഈ ഇപ്പുറത്തെ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ നമുക്ക് കറങ്ങി അടിക്കാട്ടോ.
തിരക്കാവും നല്ല തിരക്കാവും.
ഒരു മണിക്കൂറാണ്, പക്ഷേ ഒരു മണിക്കൂർ തൊള്ളായിരം രൂപയാണ്. അതാണ് നമ്മ കയറാതിരുന്നത്. അപ്പം ഇനി അങ്ങോട്ട് കുറേ നടക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മ കയറി വന്ന പാലം പോലത്തെ തൂക്കുപാലം അപ്പുറത്തും ഉണ്ട്. അപ്പം ഇക്കതേ ഇവിടെ ഇരുന്ന് ചൂണ്ടിടണേട്ടോ.
മീൻ കൊത്തണ്ട.
എവിടെ ഇങ്ങ?
ഞങ്ങളെപ്പോഴും വരുമ്പോൾ അപ്പുറത്തെ പാലം കൂടി കടന്നിട്ടാണ് ചൂണ്ടിടണത്.
ആ, ഞാൻ
അപ്പം നല്ലോണം മീൻ കിട്ടും. ഇവിടെ വന്നിട്ട് ഇങ്ങനെ മീൻ കിട്ടണേ ഇല്ല.
നല്ല തിരക്കായി.
അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് റീലെടുക്കാലോ എന്ന് ഓർത്തിട്ടാ.
ആ, അതെന്ത്? ആ, ഇത് പായല്.
റേഞ്ചിന്റെ
റേഞ്ച് ഒട്ടൂല. ഇതുണ്ടോ?
അപ്പം റീൽ ചെയ്യാനായിട്ട് സ്റ്റെപ്പ് നോക്കണേണേ. അപ്പം നമ്മ ആദ്യം ഒന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് പഠിച്ചിട്ട് ചെയ്യാലോന്ന് ഓർത്തിട്ടാ. ഇങ്ങനെ നമ്മിങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലം കാണുമ്പോൾ അപ്പം തന്നെ പഠിച്ചിട്ട് അപ്പം തന്നെ റീൽ ചെയ്യണുണ്ട്. അല്ലാണ്ട് നേരത്തെ പഠിച്ച് വെച്ചിട്ട് റീൽ ചെയ്യണല്ല. അപ്പം അതിൻ്റെ കുറവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിത് ഇതിൻ്റെ റീല് ഇട്ടിട്ടുണ്ട്. അപ്പം ഷോർട്ട് വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ.
രണ്ട് സ്റ്റെപ്പ് കിട്ടിയില്ലേ? നല്ലതാണോ കിട്ടിയേക്കണത്?
ആ, ഇനി ഇങ്ങനെ. ആ, അത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ. ആ, ഈ കാലാണ് ഫസ്റ്റ് അങ്ങനെ.
നീയാണ് ഫ്രണ്ടിൽ നിന്നാലേ എനിക്ക് കളിക്കാൻ പറ്റുള്ളൂ. എന്റെ കളി പോണ്. ഫ്രണ്ടിൽ നീ നിക്ക്.
ആ, എന്നാ വാ.
ആ.
അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ റീലെടുത്തിട്ടാ തിരക്കായി. പിന്നെ ആൾക്കാരിങ്ങനെ കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോൾ പിന്നെ എടുക്കും. അങ്ങനെ അങ്ങനെ റീലെടുത്തിട്ടാ. അപ്പം ഇക്ക പറഞ്ഞ ചായ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടാ ഉമ്മാക്കും വാപ്പാക്കും. അപ്പം അങ്ങോട്ട് പിന്നെ തിരിച്ച് നടന്നാലാണ് ആ കടയിൽ ചെന്നിട്ട് ചായ മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ട് നടക്കട്ടെ. അപ്പം ഇക്ക വന്നിട്ടില്ല, ഇക്ക അവിടെ ചൂണ്ടിട്ടോണ്ടിരിക്കണ കേട്ടാ. നമ്മൾ ചായ വാങ്ങിച്ചു കൊടുക്കാലോന്നോർത്ത് അങ്ങോട്ട് തിരിച്ചടക്കണേണ്. അപ്പം അതേ ശമ്പളത്തെ ചായ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കണ കേട്ടോ. അപ്പം ഇപ്പുറത്ത് ബില്ല് ബില്ല് അടച്ചിട്ട് വേണം അവിടെ പോയിട്ട് ചായ മേടിക്കാനായിട്ട്. അപ്പോൾ അതേ ഉമ്മയും ബാപ്പയും ഇവിടെ ഇരിപ്പുണ്ട്, ഞങ്ങളത് ഇപ്പുറത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും നല്ല ഭംഗിയായിട്ട് ലൈറ്റൊക്കെ ഇട്ടതിനപ്പോഴേക്കും. അപ്പോൾ ഇവിടെ വന്നിട്ടില്ലാത്തവർ ഇവിടെ വന്നോട്ടെ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരെ, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.